ബി ജെ പി ഇന്ന് ഈ കോർപ്പറേഷൻ്റെ ഭരണത്തിൽ എത്തിയിരിക്കുന്നത് അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ബി ജെ പി സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന ജനതയുടെ പിന്തുണ ഞാൻ ഈ നേരത്തെ പറഞ്ഞ രണ്ട് തരത്തിലുള്ള ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർക്ക് ബി ജെ പി ഉൾപ്പെടുന്ന ദേശീയ പ്രസ്ഥാനങ്ങൾ രാഷ്ട്രീയ സ്വയംസേവ സംഘം ഉൾപ്പെടുന്ന ദേശീയ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരുടെയും തിരുവനന്തപുരത്തെ സാധാരണക്കാരായ ജനങ്ങളുടെയും വിജയമായിട്ടാണ് ഞാൻ കാണുന്നത് അവർ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമാണിത് ഇതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ആണ് ഞങ്ങൾ പറഞ്ഞതുപോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ കാത്തു സൂക്ഷിക്കും അല്ല ഞങ്ങൾ തെരഞ്ഞെടുപ്പുകളെ എല്ലാ തെരഞ്ഞെടുപ്പുകളെയും ഞങ്ങൾ വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത് ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷം ലഭിക്കുമെന്ന ലഭിക്കാൻ സാധ്യതയുള്ള ഉള്ള ഉൾപ്പെടെ ഞങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് തന്നെയാണ് ബി ജെ പി തിരഞ്ഞെടുപ്പുകളെ കാണുന്നത് അതുകൊണ്ട് അനാസെ അനായാസം ജയിക്കാം എന്ന് താങ്കൾ പറഞ്ഞതും ഞങ്ങൾ ഗൗരവമായിട്ടാണ് കാണുന്നത് വും ശക്തമാണ് അതിനെ വളരെ വളരെ സന്തോഷത്തോടെ ആരോഗ്യകരമായിട്ടാണ് ഞാൻ കാണുന്നത് കാരണം ശക്തമായ പ്രതിപക്ഷമുള്ള സ്ഥലത്താണ് ശക്തമായ ജനാധിപത്യ സംവാദങ്ങൾ ഉയർന്നു വരുന്നത് അപ്പോൾ നമുക്കും വളരെ സജീവമായിട്ട് ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വം തിരുത്തൽ ശക്തിയായിട്ട് പ്രവർത്തിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷം തിരുത്തൽ ശക്തിയായിട്ട് തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രവർത്തിച്ചത് അപ്പോൾ ശക്തമായ പ്രതിപക്ഷം ശക്തമായ കരുത്തരായ ആരോഗ്യകരമായ സമ്പാദ സാധ്യതയുള്ള പാർലമെന്ററി പ്രൊസീഡിങ്സിൽ പരിചയസമ്പന്നരായ നേതാക്കന്മാർ പ്രതിപക്ഷത്തുള്ളത് വളരെ സന്തോഷത്തോടെയാണ് ഞാൻ കാണുന്നത് അത്തരത്തിൽ മുന്നോട്ട് പോകുന്നത് ആവേശം നൽകുകയാണ് താങ്കളുടെ പേര് പരിഗണന അവസാന നിമിഷം വരെ അവർ സൂചനകളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ മനസ്സിലാക്കുന്ന ഒരു മനസ്സിലാക്കുന്നത് അൻപത് പേരും യോഗ്യരാണ് പത്ത് നാൽപ്പത് പേർ പരിഗണനയിൽ ഉണ്ടായിരുന്നു പലപ്പോഴും നിങ്ങൾ മാധ്യമപ്രവർത്തകർ പലതരത്തിലുള്ള വാർത്തകളും കൊടുത്തിരുന്നു പക്ഷേ പാർട്ടി എന്ന് ഉച്ചയ്ക്ക് തീരുമാനമെടുത്തത് ഇങ്ങനെയാണ് അതുകൊണ്ട് എല്ലാവരും അൻപത് പേരും പ്രാധാന്യമുള്ളവരാണ് ഇനി മേയർ സ്ഥാനത്തേക്കോ കൗൺസിലർ ആകാൻ പറ്റിയില്ലെങ്കിൽ അതിനേക്കാൾ മിടുമിടുക്കരാണ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവർ ഞങ്ങളുടെ ജില്ലാ അധ്യക്ഷനൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ ഒരു മണിക്കൂറും ഒക്കെ കാറിൽ കിടന്നാണ് ഉറങ്ങിയിട്ട് ഞങ്ങളൊക്കെ സ്ഥാനാർത്ഥിയായി പോയതിന് ശേഷം ഏകദേശം ജില്ലാ ഭാരവാഹികളൊക്കെ സ്ഥാനാർത്ഥിയായി അദ്ദേഹവും രണ്ടോ മൂന്നോ വിരലിടുന്ന പ്രവർത്തകരുമാണ് ബാക്കി കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് ഞങ്ങളെക്കാൾ ബുദ്ധിമുട്ടുകാരാണ് അവർക്ക് അതൊക്കെ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് ജിയും ജില്ലാ സംസ്ഥാനം ചെയ്യുന്നത് കാഴ്ചപ്പാടുള്ളപ്പാടുള്ള കൗൺസിലർമാര് ഈ വികസനത്തോടൊപ്പം നിൽക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് അതാണ് അതിന് താല്പര്യമുള്ള നമ്മുടെ ഈ തിരുവനന്തപുരം നഗരത്തിന്റെ വികസനം ആഗ്രഹിക്കുന്ന കൗൺസിലർമാരുടെ ജനപ്രതിനിധികൾ ഈ ഭരണത്തോടൊപ്പം സഹായം എത്തിച്ചും എന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട് അത് ഉറപ്പാണ് അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ടൊക്കെ ആവാം അമ്പത്തി മൂന്നാവാം അമ്പത്തിനാലോ രാഷ്ട്രീയം കൂടാം അത് വരും കാലങ്ങളിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം വെയിറ്റ് കാത്തിരുന്ന് കാണാം അമ്പത് അമ്പത്തി അഞ്ചു വരെയൊക്കെ എത്തിക്കൂടുന്നില്ലല്ലോ രാഷ്ട്രീയ കഴിഞ്ഞ ഇപ്പോ ഞങ്ങളൊക്കെ മേയർ സ്ഥാനാർത്ഥിയാലും ആച്ച ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾ അൻപത് കൗൺസിലർമാരുണ്ടൊക്കെ ഉണ്ട് എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷം കൗൺസിലുണ്ടായിരുന്ന ഞങ്ങളുടെ പല സഹപ്രവർത്തകരും ചിലർ ഇപ്പോൾ മത്സരിച്ചില്ല ചിലർക്ക് വിജയത്തിലെത്താൻ സാധിച്ചില്ല പക്ഷേ ഞങ്ങൾ ഈ പദവികളിലൊക്കെ എത്തിച്ചേരുമ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷം പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് രാവിലെ പകലാക്കിക്കൊണ്ട് അവർ നടത്തിയ പോരാട്ടമുണ്ട് വനിതകൾ ഉൾപ്പെടെ ഞാൻ എല്ലാവരുടെയും പേരും ഇവിടെ പറയുന്നില്ല പക്ഷേ അവരുടെയൊക്കെ തന്നെ അവർക്കൊക്കെ തന്നെ അഞ്ചോ പത്തോ വർഷം നടത്തിയാലും തീരാത്ത തരത്തിലുള്ള ക്രിമിനൽ കേസുകളുണ്ട് ഇപ്പോൾ പട്ടികജാതി ഫണ്ട് തട്ടിപ്പിനെതിരെ നടത്തിയ സമരങ്ങൾ വീട്ടുകാരൻ തട്ടിപ്പിനെതിരെ ഇങ്ങനെയൊക്കെ നമ്മൾ ആറ്റിയാൽ പൊങ്കാല വിഷയത്തിൽ നടത്തിയ സമരമൊക്കെ അവരൊക്കെ തന്നെ ശക്തമായി ത്യാഗം സഹിക്കാൻ തയ്യാറായതിൻ്റെ അതിനൊപ്പം സമരം ചെയ്യാൻ പ്രവർത്തകർ തയ്യാറായതിൻ്റെ ഫലമാണ് ഈ വിജയം ഞാൻ അവരെയൊക്കെ തന്നെ ഈ അവസരത്തിൽ അങ്ങേറ്റം തന്നെ അവരുടെ പാദങ്ങളിൽ പൂവിട്ട് ആദരിക്കുകയാണ് അതൊക്കെ ബി ജെ പി നേരത്തെ രാജേഷേടെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ അപ്രതീക്ഷിതമായിട്ടൊരു തീരുമാനമായിരുന്നു പാർട്ടി ഇന്ന് ഉച്ചയ്ക്ക് കൗൺസിലുമാരുടെ യോഗത്തിലാണ് എന്നോട് ഇത് പറഞ്ഞത് തീർച്ചയായിട്ടും വളരെ നേരത്തെ രാജേഡ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ഭാരിച്ചൊരു ഉത്തരവാദിത്തമാണ് പാർട്ടി നമുക്ക് തന്ദിക്കുന്നത് തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം ഒരാളായി തന്നെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും അതെ ഏകദേശം തീർച്ചയായിട്ടും എന്തായാലും പാർട്ടി വലിയൊരു നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയൊരു ഉത്തരവാദിത്തമാണ് തന്നിരിക്കുന്നത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ പ്രവർത്തനവുമായി മുന്നോട്ട് തന്നെ പോകും അതെ തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്രതിപക്ഷമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ ഭരണം നടത്താൻ സാധിക്കില്ലല്ലോ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ എന്നാൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എല്ലാവരും വളരെ ആക്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണ് ഉണ്ടായിരുന്നത് നമ്മുടെ ആക്ട് ആയിട്ടുള്ള കൗൺസിലേഴ്സാണ് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടുകൂടി തന്നെ നമ്മൾ വികസന അനധപുരിക്കായിട്ട് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പരിശ്രമിക്കും